Hello guys, welcome back to my YouTube channel. കുറേ മാസങ്ങളായില്ലേ ഞാൻ വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ പുതിയ പുതിയ വീഡിയോ ഒക്കെ ഇട്ട് കുറേ മാസമായി. അപ്പോൾ ഞാൻ ഇത് ഇടാഞ്ഞത് എൻ്റെ അമ്മക്ക് വയ്യാഞ്ഞിട്ടായിരുന്നു ഞാൻ ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് ഇടാഞ്ഞ്. ഇനിയിപ്പോൾ സ്കൂളൊക്കെ തുടങ്ങിയില്ല, ഇനിയൊരു കുഞ്ഞു വീഡിയോ ആണ് ഞാൻ ഇടാൻ പോണേ. നമുക്ക് ആ കുഞ്ഞു വീഡിയോ ഒന്ന് കണ്ടിട്ട് വന്നാലോ?
ജിത്തുവോ, മന്നുവാ, നീക്ക് നീക്ക്, സ്കൂളിൽ പോകാൻ സമയമില്ല. നീക്ക് നീക്ക്. ഏ, കുറച്ചും കൂടെ ഉറങ്ങാനില്ല, സമയിക്കണം. നീച്ച, നീക്ക് നീക്ക് നീക്ക്. ജിത്തു വിളിച്ച് നീ ജിത്തുവോ,
ഇത്തണിക്ക് ഇത്തണിക്ക് ഇത്തണിക്ക്.
നീക്ക് നീക്ക്. രണ്ടാളും നീച്ച് പോയി ഫ്രഷ് ആയിട്ട് വാ.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഇനി പോവാനുള്ള ഒരുക്കത്തിൽ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. ജിത്തു സമയമാവാനായി, വേഗം കുടിച്ചൂടെ. ജിത്തു എൻ്റെ കാക്ക എന്താണ് ഡ്രസ്സൊക്കെ മാറ്റി ജെല്ലൊക്കെ തേച്ച് മുടിയൊക്കെ നന്നായിട്ട് വാർന്ന് അവൻ്റെ കഴിവിന് അവൻ ചെയ്ത്. പിന്നെ അതാ ഞാൻ ഡ്രസ്സൊക്കെ നല്ലതിൽ പട്ടുപാവാടൊക്കെ ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ ഞാൻ വളമൊക്കെ ഇട്ടു മാലൊക്കെ ഇടുകയാണ്. അപ്പോൾ അവന് സംസാരിക്കുകയാണ് അതൊക്കെ. പിന്നെ മുല്ലപ്പൂവൊക്കെ വെക്കുകയാണ്. പിന്നെ ഉമ്മ കേട്ടോ എനിക്ക് മുല്ലപ്പൂവൊക്കെ വെച്ചരുന്നത്. പിന്നെ വട്ടത്തിലാട്ടോ മുല്ലപ്പൂവ് തരുന്നത്. അപ്പോൾ സ്കൂൾക്ക് ആദ്യം ദിവസം എനിക്ക് പട്ടുപാവാടയാണ് ഇടേണ്ടത്. അപ്പോൾ ദാ ഞങ്ങൾ ഇറങ്ങി, ഞങ്ങളോട് എല്ലാവരും പോയിട്ട് ഞങ്ങൾ പോവാണ്.
ഞങ്ങളിപ്പോൾ വരുന്നത് എൻ്റെ അമ്മാൻ്റെ വീട്ടിൽ നിന്നാണ്, ബ്ലോക്കിൻ്റെ അവിടെ നിന്ന്, ബ്ലോക്ക് ഓഫീസിൻ്റെ അവിടെ നിന്നാണ്. അപ്പോൾ ആ പമ്പൊക്കെ കഴിഞ്ഞു തൈ തയ്യാല റോഡെത്തി. ഞങ്ങൾ വരുമ്പോൾ ഗേറ്റ് അടച്ചിരുന്നു. ഞങ്ങൾ വന്ന പാടന്നെ ഗേറ്റൊക്കെ തുറന്നു. അപ്പോൾ ഞങ്ങൾ പോണത് എൻ്റെ ഉപ്പാൻ്റെ വീട്ടിലേക്കാണ്. ഉപ്പാൻ്റെ വീട്ടിലേക്ക് പോയി എൻ്റെ താത്താനൊക്കെ കൂട്ടി ഇങ്ങോട്ട് സ്കൂൾക്ക് പോവാണ് ഞാൻ. ആ ഞങ്ങൾ ഞങ്ങൾ നല്ല സന്തോഷത്തിലാണ്, ആദ്യമായിട്ട് പോണ നല്ല ത്രില്ലിലാണ് ഞങ്ങൾ മൂന്ന് പേരും.
ഇതാണ് ഗൈസ് നമ്മുടെ കുളം.
ഇതാണ് ഗായ്സ് നമ്മുടെ കുളം. കുളം കുളം. നമുക്ക് നേരെ പോകാൻ. അപ്പൊ ഞങ്ങളെ സ്കൂളിൽ എത്താനായി, സ്കൂളിന്റെ അടുത്ത് എത്തിക്കട്ടോ.
നമ്മുടെ സ്കൂൾ ഇതാ.
അതാ ഞങ്ങൾ സ്കൂളിന്റെ അടുത്ത് എത്തിയതാ, ഞങ്ങൾ വരികയാണ്.
ഇനി സ്കൂൾ തുറന്നിട്ടുണ്ട്.
ഞങ്ങളുടെ സ്കൂളിന്റെ ഫ്രണ്ടിൽ എത്തിയ പാടന്നെ എൻ്റെ അഖില ടീച്ചറും പിന്നെ രണ്ട് ടീച്ചേഴ്സ്മാരും ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഞാൻ വണ്ടിയിൽ നിന്നൊക്കെ ഇറങ്ങി, എൻ്റെ താത്തി ഇറങ്ങി, എൻ്റെ കാക്കൊന്നും ഇറങ്ങിയിട്ട് എൻ്റെ കാക്കൻ്റെ സ്കൂള് വേറെയാണ്. അപ്പോൾ ദാ ഞാൻ ബാഗൊക്കെ എടുത്ത് പിന്നെ ദാ ഇങ്ങനത്തൊക്കെ പല ഫോട്ടോകളൊക്കെ ഒട്ടിച്ച് വെച്ചിരുന്നു. പിന്നെ ദാ എനിക്ക് സാ സാനിറ്റൈസറൊക്കെ അടിച്ച് തന്നു. പിന്നെ ഒരു ഇങ്ങനെ ടെമ്പറേച്ചറൊക്കെ പനി നോക്കുന്ന സാധനങ്ങളൊക്കെ മുഖത്തേക്ക് വെച്ചിരുന്നു. അപ്പോൾ ഒന്നുമില്ല. അപ്പോൾ അവിടെ അവിടുത്തെ സ്കൂൾക്ക് പോകാൻ പിന്നെ എൻ്റെ ടീച്ചർ കൊണ്ടുപോയി. പിന്നെ ഇത് എൻ്റെ കാക്കാൻ്റെ സ്കൂളാണ്, മറ്റേ സ്കൂള്. അപ്പം എൻ്റെ കാക്കാനെയും എൻ്റെ അപ്പ കൊണ്ടാക്കി കൊടുത്തു. അവനും അതേപോലെ തന്നെ സാനിറ്റൈസറൊക്കെ അടിച്ച് ടെമ്പറേച്ചറൊക്കെ നോക്കി അവൻ്റെ ക്ലാസ്സിൽ തന്നെ അവനും പോയി.
എന്റെ ഫസ്റ്റ് ദിവസത്തെ ക്ലാസ് കഴിഞ്ഞു. സാമ്പാറും കൂട്ടി ചോറ് തന്നെ, പിന്നെ പാലും. പെൻസിൽ കിട്ടി. പെൻസിൽ എത്ര കിട്ടി? പെൻസിൽ ഒന്നും കിട്ടിയിട്ടുള്ളൂ, എത്ര കിട്ടാനാ? സാനിറ്റൈസർ. സാനിറ്റൈസർ ആദ്യം തന്നെ കൊണ്ടുവരാം. അപ്പൊ വീഡിയോ വന്നില്ലേ? അപ്പൊ ഇതായിരുന്നു എൻ്റെ കുഞ്ഞ് ഒരു സ്കൂൾ വ്ളോഗ്. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. Okay, bye.